നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധി സണ്ണി കടുത്താഴെ ആമുഖ സന്ദേശം നൽകി. thodupuzha ഫൊറോന വികാരി ഫാദർ സ്റ്റാൻലി കുന്നേൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് കോതമംഗലം രൂപത വികാരി ജനറൽ ഫാദർ പയസ് മലയക്കണ്ടത്തിൽ റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിച്ചു. manipur കലാപം അവസാനിക്കുക എന്നതാണ് ഈ japamala റാലിയുടെ പ്രത്യേക നിയോഗമെന്നും പീഡിപ്പിക്കപ്പെടുന്നവർക്കും പീഡിപ്പിക്കുന്നവർക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് ഫാദർ പയസ് സന്ദേശത്തിൽ പറഞ്ഞു.
ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ വിലപിക്കുമ്പോൾ, അവര് വേദനയോടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. തമ്പുരാനെ, നിന്റെ വേദനയോട് ചേർത്ത് അവരുടെ വേദനകൾ മാറ്റുമ്പോൾ നീ രക്ഷാകരമായി മണ്ണിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്.
thodupuzha ഗാന്ധി സ്ക്വയറിൽ നിന്ന് പ്രാർത്ഥനാപൂർവ്വം ആരംഭിച്ച japamala റാലിക്ക് കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നേതൃത്വം നൽകി. കറുത്ത ബാഡ്ജ് ധരിച്ച് വൈദികരും സന്യസ്തരും വിശ്വാസികളും പിതാവിന്റെ പിന്നിൽ കൈകളിൽ ജപമാലയുമായി പ്രാർത്ഥനാപൂർവ്വം അണിനിരന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ.
മതസൗഹാർദ്ദം ഉണ്ടാകണമെന്നും തിന്മയുടെ ശക്തികളെ അകറ്റി നന്മയിൽ ജീവിക്കാനുള്ള സാഹചര്യം ദൈവം നമുക്ക് ഒരുക്കി തരുമെന്നും സമാപന സന്ദേശത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
അധികാരപ്പെട്ടവര്, ഉത്തരവാദിത്തപ്പെട്ടവര് ഇതിൽ ഇടപെടുന്നില്ല എങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും, സംശയമൊന്നുമില്ല. ദൈവം അകലെയിരിക്കുന്ന ദൈവമല്ല, നമ്മുടെ വേദനകളും യാതനകളും കാണുന്ന ദൈവമാണ്. ആ ദൈവം അനേകായിരങ്ങളുടെ കണ്ണീര് അത് കാണാതിരിക്കില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകാതിരിക്കില്ല. എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാനുള്ള അവസരം കിട്ടണം. എല്ലാവർക്കും ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. എവിടെയൊക്കെ പീഡനമുണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ സഭ കൂടുതൽ തഴച്ചു വളർന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഈ പീഡനങ്ങളും സഹനങ്ങളും വേദനകളുമെല്ലാം സഭയുടെ വളർച്ചയ്ക്കായിട്ട്, വിശ്വാസത്തിന്റെ വളർച്ചയ്ക്കായിട്ട് ഉപകരിക്കും, സംശയമൊന്നുമില്ല.
തുടർന്ന് പിതാവ് ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ വിശ്വാസി സമൂഹം ഏറ്റുചൊല്ലി.
എല്ലാ വിധത്തിലുമുള്ള അക്രമ പ്രവർത്തനങ്ങളെയും ഞാൻ നിരാകരിക്കുന്നു. അനീതിയും പക്ഷപാതവും നിറഞ്ഞ എല്ലാ സമീപനങ്ങളെയും ഞാൻ തള്ളിപ്പറയുന്നു.
ഭാരതത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന KCYM രൂപതാ പ്രതിനിധി ജിബിന ചൊല്ലിക്കൊടുത്തു. കോതമംഗലം രൂപത PRO George Kelakam പ്രമേയ അവതരണം നടത്തി. ഭീമഹർജി ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നടത്തി. മണിപ്പൂരിന്റെ സമാധാനത്തിനായുള്ള പ്രാർത്ഥനയും സമാപന ആശീർവാദവും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വിശ്വാസികൾക്ക് നൽകി.
ശത്രുവിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നിന്റെ ദാസരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പ്രത്യാശയായ ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. ശാന്തിയും സമാധാനവും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും പ്രദാനം ചെയ്യണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മണിപ്പൂരിന്റെ സമാധാനത്തിനായി നടത്തിയ japamala റാലിയിലും സമാപന സമ്മേളനത്തിലും വൈദികരും സന്യസ്തരും വിശ്വാസികളുമടക്കം 5000-ത്തോളം പേർ പങ്കെടുത്തു. thodupuzha യിൽ നിന്ന് ക്യാമറമാൻ ടോബിൻ കൊച്ചുമടത്തിനൊപ്പം അജീഷ് സാലു, shekinah news.